ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പം തമിഴ്നാട്ടിലാണേ. ഞങ്ങളിപ്പം എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? സുരുളി കോടിലിംഗം ക്ഷേത്രത്തിലേക്കാണേ. റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ വലിയ ശിവലിംഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് കയറി പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് ബീട്രൂട്ട് കൃഷിയാണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വന്ന പാടെ തന്നെ എന്റെ ശ്രദ്ധ പോയത് ദേ ഈ ചക്കയിലോട്ടാ. നമ്മുടെ അവിടെയൊക്കെ ചുമ്മാ പഴുത്ത് താഴെ വീണു പോകുന്ന ഈ ചക്കയ്ക്ക് ഒരെണ്ണം ഇവിടെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, നമുക്കിനി ക്ഷേത്രത്തിലേക്ക് പോവാം. തമിഴ്നാട്ടിലെ കമ്പത്തിന്റെ അടുത്ത് നിന്നും ഒരു പത്ത് കിലോമീറ്റർ ദൂരെ സുരുളി വാട്ടർഫാൾസിലോട്ട് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇവിടെ ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. കോടിലിംഗ തപോവനമെന്നും കൈലാസനാഥ ക്ഷേത്രമെന്നും ഒക്കെ ഇതിന് പറയാറുണ്ട്. ഇതുവരെ എണ്ണിത്തീർക്കാൻ പോലും പറ്റാത്ത ശിവലിംഗങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇതൊക്കെ ഓരോ ആൾക്കാരും നേർച്ചയായിട്ട് കൊടുക്കുന്നതാണേ. ഇവിടെ വരെ വന്നിട്ട് ഇതിന്റെ ഐതിഹ്യം അറിയാതെ പോകുന്നത് എങ്ങനെയാ? അപ്പം അന്വേഷിച്ചപ്പോൾ ശ്രീരാമൻ വനവാസകാലത്ത് സീതാദേവിയെ അന്വേഷിച്ച് നടന്ന സമയം ഇവിടം ഫുള്ള് വനമായിരുന്നു. അങ്ങനെ സ്വയം പ്രത്യക്ഷപ്പെട്ട ഒരു ശിവലിംഗത്തിൽ ശ്രീരാമൻ പൂജ ചെയ്തു. അങ്ങനെ ആ പൂജയൊക്കെ ചെയ്തതിന് ശേഷമാണ് ശ്രീരാമൻ വാനരപ്പടയൊക്കെ കൂട്ടി രാമേശ്വരത്തേക്ക് പോയത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെയുണ്ടല്ലോ, ഇവിടുത്തെ ശിവലിംഗങ്ങളൊന്നും ഇതുവരെ എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ടില്ല. ഇതൊന്നും എണ്ണിത്തിട്ടപ്പെടുത്താൻ പാടില്ല എന്നൊരു വിശ്വാസം കൂടി ഇവർക്കുണ്ടേ. ഇവിടെ പതിനെട്ട് ഋഷിമാരുടെ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. ഡെയിലി ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോകാറുണ്ട്. ഇവിടുത്തെ വളരെ പ്രധാനമായൊരു കാഴ്ചയാണ് ധ്യാനലിംഗം എന്നു പേരുള്ള ഈ വലിയ ശിവലിംഗം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണ് ധ്യാനലിംഗം എന്ന ഈ ശിവലിംഗം. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് വലിയൊരു നന്ദിയുടെ പ്രതിമയും കൂടിയുണ്ട്. ഏകദേശം ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ വലിപ്പമൊക്കെ വരും കേട്ടോ ഈ ശിവലിംഗത്തിന്. നമുക്കിതിന്റെ അകത്തൊക്കെ കയറാൻ പറ്റും. പക്ഷേ വീഡിയോഗ്രഫി ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് അതിന്റെ അകം എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന്റെ അകത്തായിട്ട് ചെറിയ ചെറിയ പ്രതിഷ്ഠകളും ശിവലിംഗങ്ങളും ഒക്കെയാണേ. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഒന്ന് കയറിയിട്ട് പോകണം കേട്ടോ. തീർച്ചയായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും.